ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC final എക്സാമിനേഷന് നമ്മുടെ കോർഡിനേറ്റ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചോദ്യങ്ങളെല്ലാം വാട്സപ്പ് ചാനലിൽ കിട്ടുന്നുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചോദ്യത്തിലേക്ക് നോക്കാം. അഞ്ചാമത്തെ ചോദ്യം. ഇവിടെ ABCD എന്ന നാല് വെർട്ടീസസ് ഉണ്ട്. എ വെർട്ടീസസിൻ്റെ കോർഡിനേറ്റ് 3, 9 ആണ്. സി വെർട്ടീസസിൻ്റെ കോർഡിനേറ്റ് 8, 12 ആണ്. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, are the coordinates of two opposite vertices of a rectangle whose sides are parallel to the coordinates axis. ഇവിടെ നമ്മൾ കഴിഞ്ഞ ഇപ്പം ക്രിസ്മസ് പരീക്ഷയ്ക്കും സെയിം ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാം, സെയിം ചോദ്യം, സംഖ്യകൾ മാറുന്നൊക്കെ ഉള്ളൂ, സെയിം ചോദ്യം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും, ഈ രണ്ട് ആക്സിസും, അതായത് AB എന്ന് പറയുന്ന ആക്സിസ് അല്ലെങ്കിൽ ആ സൈഡ് എക്സ് ആക്സിസിനും BC എന്ന് പറയുന്ന സൈഡ് വൈ ആക്സിസിനും പാരലലാണ്, ശരിയല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എക്സ് ആക്സിസിന് പാരലൽ ആവുന്നത്, എക്സ് ആക്സിസിന് പാരലൽ ആണെങ്കിൽ അവിടെ വൈ സെയിം ആയിരിക്കും. അതേപോലെ വൈ ആക്സിസിന് പാരലൽ ആണെങ്കിൽ അവിടെ എക്സ് സെയിം ആയിരിക്കും. ഇത് നമ്മൾ ഓർത്തിരിക്കുക. അതായത് AB എന്ന് പറയുന്ന സൈഡ് എക്സ് ആക്സിസിന് പാരലലാണ്. ഓക്കെ, എക്സ് ആക്സിസിന് പാരലൽ ആണെങ്കിൽ ഇവിടുത്തെ വൈ വാല്യൂ തന്നെയാണ് ഈ ബിയുടെയും വൈ വാല്യൂ എന്നാണ് പറഞ്ഞത്. അതായത് വൈ വാല്യൂസ് സെയിം ആയിരിക്കും. ഇവിടെ കിട്ടിയോ? അതേപോലെ ഈ ADയും BCയും ആർക്ക് പാരലാണ്? വൈ ആക്സിസിന് പാരലാണ്. അതുകൊണ്ട് വൈ ആക്സിസിന് പാരലാണെങ്കിൽ അവിടുത്തെ എക്സ് വാല്യൂ സെയിം ആയിരിക്കും. കണ്ടോ, ഈ ബിയുടെ പോയിന്റുകൾ കിട്ടിയത് കണ്ടോ? 8, 9. 8 എന്ന് പറയുന്നത് ഇവിടുത്തെ എക്സ് വാല്യൂ, 9 എന്ന് പറയുന്നത് ഇവിടുത്തെ വൈ വാല്യൂ ആണ് എടുത്തത്. എന്ത് വെച്ചിട്ടാണ്? ഈ ഒരു പ്രോപ്പർട്ടീസ് വെച്ചിട്ടാണ്. ക്ലിയർ അല്ലേ? ഇതേ പ്രോപ്പർട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് ഡിയുടെ നോക്കാം. ഒന്നും കൂടെ പറയാം. എക്സ് ആക്സിസിന് പാരലാണെങ്കിൽ, അതായത് ഇവിടെ CD അല്ലെങ്കിൽ DC എന്ന് പറയുന്ന ഈ സൈഡ് എക്സ് ആക്സിസിന് പാരലൽ ആയതുകൊണ്ട് അവിടെ വൈ സെയിം ആയിരിക്കും. ഇവിടെ 12 ആണെങ്കിൽ ഇവിടെയും 12. ക്ലിയർ ആണോ? അതേപോലെ AD എന്ന് പറയുന്നത് വൈ ആക്സിസിന് പാരലാണ്. വൈ ആക്സിസിന് പാരലാണെങ്കിൽ അവിടെ എന്തായിരിക്കും? സെയിം, എക്സ് പോയിന്റ് സെയിം ആയിരിക്കും. അപ്പൊ ഇവിടെ എക്സ് 3 അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെയും 3 ആയിരിക്കും.
ക്ലിയർ ആണോ? അതായത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഒരു ആക്സിസേല് ഒരു പോയിന്റ് അടയാളപ്പെടുത്തിയാൽ ആ പോയിന്റ് നേരെ എക്സിലേക്ക് വരണം, ഉണ്ടോ? അതിനുശേഷം നേരെ അതിൻ്റെ വൈയിലേക്ക് പോകണം. ആ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ ഇത് ഡി ആണ് അല്ലേ? ഡിയിൽ നിന്ന് എക്സിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ 3 നമ്മൾ ഇവിടെ എടുത്തത്. ഡിയുടെ വൈയിലേക്ക് പോകുമ്പോൾ ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നത് സിയിൽ നിന്നും വരുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ 12 ആയതുകൊണ്ടാണ് നമ്മളിവിടെയും 12 കൊടുക്കുന്നത്. ക്ലിയർ ആണല്ലോ ആ ലോജിക്ക്? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ 2 പോയിന്റ് കണ്ടുപിടിച്ചു. ചോദ്യം എന്താണെന്ന് നമ്മൾ നോക്കിയില്ല. ഒരു എ ചോദ്യം ഉണ്ടായിരുന്നു. എ ചോദ്യത്തിൽ പറഞ്ഞിരുന്നത് find the coordinates of other two vertices of the rectangle. അത് തന്നെ ബിയുടെ കോർഡിനേറ്റ്സ് 8, 9 എന്നും ഡിയുടെ കോർഡിനേറ്റ്സ് 3, 12 എന്നും ഓർത്ത് വെച്ച് മീൻസ് എഴുതി വെച്ചേക്കുക. അതിനെ ഏത് കണ്ടുപിടിക്കാൻ ചോദിച്ചത്. ബി ചോദ്യത്തില് find the lengths of the sides of the rectangle. ഇപ്പൊ എ ബിയുടെയും ബി സിയുടെയും നീളം കണ്ടുപിടിച്ചാൽ മതി. എ ബി എന്ന് പറഞ്ഞാൽ ഇവിടെ വൈ വാല്യൂ സെയിം ആയതുകൊണ്ട് ഞാൻ ഇത് തമ്മിലങ്ങ് കുറയ്ക്കുവാണ്. 5 3 8. അപ്പോൾ എ ബിയുടെ നീളം 5 എന്ന് വിളിക്കാം. കിട്ടിയോ? സെന്റിമീറ്റർ ഒന്നും പറയാത്തത് കൊണ്ട് നമ്മൾ യൂണിറ്റ്സ് എന്നാണ് പറയുക. 5 യൂണിറ്റ്സ്. ഓക്കെ, എ ബിയുടെ നീളം 5 യൂണിറ്റ് ആണ്. കാരണം ഇവിടുത്തെ 9 ആണ് വൈ വാല്യൂ, ഇവിടുത്തെ 9 ആണ്. അത് പിന്നെ 0 ആയി പോകും. പിന്നെ 3 - 5, 3 + 5 8 എന്ന് കിട്ടും. 5 യൂണിറ്റ് അങ്ങോട്ട് മാറിയാണ് അതിരിക്കുന്നത്. അപ്പോൾ എ ബിയുടെ നീളം 5 എന്ന് കിട്ടി. അതേപോലെ ബി സി നോക്കിക്കേ. ബി സിക്കകത്ത് ആരാണ് സെയിം? എക്സ് വാല്യൂസ് സെയിം ആണ്. അപ്പോൾ അത് മൈനസ് ചെയ്താൽ 0 ആയി പോകും. സോ അതുകൊണ്ട് ഇത് തമ്മിൽ മൈനസ് ചെയ്യുന്നു അല്ലേ? 9-ൻ്റെ കൂടെ 3 കൂട്ടിയെങ്കിൽ മാത്രമേ 12 കിട്ടത്തുള്ളൂ. അതുകൊണ്ടത് 3 യൂണിറ്റ്സ് എന്ന് എഴുതുക. ഇത്രയേ ഉള്ളൂ. ക്ലിയർ അല്ലേ? ലെങ്ത് കിട്ടിയത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ?